ഹായ്, ഞാനിന്ന് എൻ്റെ ചാനലിലേക്ക് വന്നിരിക്കുന്നത് എനിക്കിന്ന് കുറച്ച് കൊഞ്ച് കിട്ടിയിട്ടുണ്ട്. കൊഞ്ച് നമുക്ക് പല രീതിയിലും കറി വയ്ക്കാൻ പറ്റുന്നതാണല്ലോ. ഞാൻ ഇതുവരെയും വറുത്തരച്ച് തീയൽ വെച്ചിട്ടുണ്ട്, പെരട്ട് വെച്ചിട്ടുണ്ട്, കടച്ചക്ക ഇട്ടുള്ള പെരട്ട് വെച്ചിട്ടുണ്ട്, കൊഞ്ച് നമ്മൾ പൊരിച്ച് കോരിയിട്ടുണ്ട്, അതൊക്കെ ചെയ്യുന്നതാണ്. പക്ഷേ ഇന്നൊരു പ്രത്യേക രീതിയിൽ ചെയ്യാനായിട്ടാണ് പോകുന്നത്. ഞാൻ ഇന്നുവരെ ഈ രീതിയിൽ ചെയ്തിട്ടില്ല. അതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ഇവിടെ ഒരു കുറച്ച് കൊഞ്ച്, ഏകദേശം ഒരു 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 കിലോയോളം കൊഞ്ച് കിട്ടിയിട്ടുണ്ട്. ഇവിടെ കിലോ കണക്കിനല്ല, ഞങ്ങളിവിടെ അവർ ഒരു മാക്സിമം ഒരു കൂറ് വെച്ചിട്ട് വില പറഞ്ഞു തരുന്നതാണ്. അങ്ങനെ കുറച്ച് അഞ്ഞൂറ് രൂപയ്ക്ക് മേടിച്ച കൊഞ്ചാണ് ഈ കാണുന്നത്. അതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്, രണ്ട് കഷ്ണം പിണംപുളി എടുത്തിട്ടുണ്ട്, കൊടംപുളി, വടക്കംപുളി, കുറച്ച് മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്, കുറച്ച് മുളക് പൊടി. മുളക് പൊടി അല്പം കൂടുതൽ വേണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. മഞ്ഞൾ, കുറച്ച് മല്ലിയില, രണ്ട് ഒരു മീഡിയം സൈസ് ടൊമാറ്റോ, ഒരു ചെറിയ ടൊമാറ്റോ, ഒരു ഒരു മാങ്ങ. ഒരു മാങ്ങയിൽ ഇത് ഫുള്ളായിട്ട് എടുക്കത്തില്ല, പകുതി എടുക്കത്തുള്ളൂ. രണ്ട് രണ്ടര മുരിങ്ങയ്ക്കയുണ്ട്. ചെറിയ മുരിങ്ങയ്ക്ക ആയതുകൊണ്ടാണ് ഞാൻ രണ്ടര മുരിങ്ങയ്ക്ക എടുത്തത്. കുറച്ച് പച്ചമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് കൊഞ്ചൊന്ന് വൃത്തിയാക്കി എടുത്തിട്ട് ഇതൊക്കെ ഒന്ന് മിക്സിയിലിട്ട് അരച്ചെടുത്തിട്ട് ഇതൊക്കെ ഒന്ന് അരിഞ്ഞെടുത്തിട്ടും വരാമേ. നമ്മൾ എടുത്തു വെച്ച കൊഞ്ച് വൃത്തിയാക്കിയിട്ടുണ്ട്. കൊഞ്ച് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. എടുത്തു വെച്ച അരപ്പുകളെല്ലാം ഒന്നിച്ച് അരച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ എടുത്തു വെച്ചിരുന്ന മുരിങ്ങയ്ക്കയും മാങ്ങയും ടൊമാറ്റോയും പച്ചമുളകും ഒക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. എടുത്ത രണ്ട് കഷ്ണം പുളി ചെറുതായിട്ട് അരിഞ്ഞ് അല്പം വെള്ളത്തിൽ കഴുകിയിട്ടിട്ടുണ്ട്. ചെറു ചൂട് വെള്ളത്തിലാണ് ഇട്ടേക്കുന്നത്. അതുപോലെ ഞാൻ നേരത്തെ ഉള്ളിയുടെ കാര്യം പറഞ്ഞില്ല, കുറച്ച് ചെറിയ ഉള്ളി എടുക്കണമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ചെറിയ ഉള്ളി എടുത്ത് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് അടുപ്പിൽ ചട്ടി ചൂടായപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ചേർത്തിട്ടുണ്ട്. ഇനി വെളിച്ചെണ്ണ ഒന്ന് നന്നായിട്ടൊന്ന് ചൂടായതിന് ശേഷം നമുക്ക് ഈ അരിഞ്ഞു വെച്ചേക്കുന്ന മുരിങ്ങയ്ക്കയും മാങ്ങയും ഉള്ളിയും ടൊമാറ്റോയും പച്ചമുളകും കൂടെ ഇട്ടൊന്ന് വഴറ്റിയെടുക്കാം. ആദ്യം ഞാൻ ഇതിൽ ചെറിയ ഉള്ളിയാണ് ചേർത്ത് ഉള്ളി ജസ്റ്റ് ഒന്ന് വഴറ്റിയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന മുരിങ്ങയ്ക്കയും മാ ടൊമാറ്റോയും മാങ്ങയും കൂടെ ചേർത്ത് കൊടുക്കാം.
ജസ്റ്റ് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഈ കറി ഞാൻ നമ്മുടെ തിരുവനന്തപുരം ഏരിയയിലൊന്നും ഇങ്ങനെ വെച്ചിട്ടില്ല. കൊഞ്ച് ഞങ്ങളൊക്കെ ഇങ്ങോട്ട് വെക്കുന്നത് ഒന്നിൽ വറുത്തരച്ച് വയ്ക്കും, അല്ലെങ്കിൽ തീയൽ വയ്ക്കും, ആ ഒന്നിൽ തോരൻ വയ്ക്കും, പെരട്ട് വയ്ക്കും, പൊരിക്കും. ഇതൊക്കെയാണ് കൊഞ്ച് കൊണ്ട് ചെയ്യുന്നത്. പക്ഷേ എനിക്ക് ഈ കറി പറഞ്ഞു തന്നത് നമ്മുടെ വീട്ടിൽ നിൽക്കുന്ന പി ജി ആയിട്ട് നിൽക്കുന്ന സിസ്റ്റർമാരാണ്. ഇപ്പോൾ കോട്ടയത്തുള്ള സിസ്റ്ററും പറയുന്നുണ്ട്, മുമ്പ് ഇവിടെ നിന്ന് ആലപ്പുഴയിലുള്ള സിസ്റ്റർമാരും പറഞ്ഞിട്ടുണ്ട്, ഇപ്പോഴിവിടെ നിൽക്കുന്ന ആലപ്പുഴയിലെ സിസ്റ്റർ പറയുന്നുണ്ട്, പാലക്കാടുള്ള സിസ്റ്റർമാർ പറയുന്നുണ്ട്, ചേച്ചി ഇങ്ങനെ കൊഞ്ച് വെച്ചാൽ നല്ല ടേസ്റ്റാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഞങ്ങളിതുവരെ ഇങ്ങനെ വെച്ചിട്ടില്ല. അതുകൊണ്ട് അവർ അവർ പറഞ്ഞത് അനുസരിച്ചാണ് ഞാനിന്ന് ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കുന്നത് കേട്ടോ. ഇതിനി ഒരു അഞ്ച് മിനിറ്റ് നേരം അടച്ചു വെച്ചേക്കാം. നമ്മുടെ മുരിങ്ങയ്ക്കൊക്കെ ഏകദേശം ഒന്നായിട്ടുണ്ട്. ഇനി ഒരുപാട് വെന്ത് പോകാനുള്ള രീതിയിൽ അവർ ഇതേ രീതിയിൽ വരുമ്പോൾ വേണം നമ്മൾ എടുത്തേക്കുന്ന പുളി ചേർത്ത് കൊടുക്കേണ്ടത്. പുളി ചേർത്ത് കൊടുത്തിട്ട് അരച്ച് വെച്ചേക്കുന്ന അരപ്പും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ എടുത്ത് വെച്ച എല്ലാ ഐറ്റങ്ങളും ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഞാൻ നേരത്തെ ഉപ്പ് ചേർത്തിട്ടില്ലായിരുന്നു, ഉപ്പ് ചേർക്കാൻ മറന്നുപോയി. ഉപ്പും കൂടെ ചേർത്ത് ജസ്റ്റ് ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് എടുത്ത് വെച്ചേക്കുന്ന കൊഞ്ച്, വൃത്തിയാക്കി വെച്ചേക്കുന്ന കൊഞ്ച് ചേർത്ത് കൊടുക്കാം. കൊഞ്ചിന് നമുക്ക് അധിക വേവില്ല കേട്ടോ. ഒരു എട്ട് പത്ത് മിനിറ്റ് നേരം കൊണ്ട് കൊഞ്ച് വെന്ത് കിട്ടുന്നതാണ് കേട്ടോ. എല്ലാ മീനും വേവും പോലെയുള്ള സമയം പിടിക്കത്തില്ല. കൊഞ്ചൊക്കെ ചേർത്ത് കഴിഞ്ഞ് നമുക്കിനി ഒരു അഞ്ച് മിനിറ്റ് നേരം അടച്ച് വെച്ച് വേവിക്കാം. നമ്മുടെ പച്ച തേങ്ങ അരച്ച് വെച്ച കൊഞ്ച് കറി റെഡിയായിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് ഇനി അല്പം ഉലുവാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉലുവാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ജസ്റ്റ് ഒരു രണ്ട് മിനിറ്റ് നേരം കൂടെ കഴിയുമ്പോൾ നമ്മുടെ കൊഞ്ച് റെഡിയായിട്ടുണ്ട് കേട്ടോ. എന്തായാലും ഒരു വെറൈറ്റിയാണ്. ഞങ്ങളിതുവരെ അങ്ങനെയുള്ള ഇത് പച്ചക്കൊഞ്ച് വെച്ചിട്ടില്ല. അതുകൊണ്ട് എനിക്കിതൊരു വെറൈറ്റി ആയിട്ടാണ് തോന്നുന്നത്. ഉപ്പൊക്കെ നോക്കി ഉപ്പ് ആവശ്യത്തിന് ചേർക്കാവുന്നതാണ് കേട്ടോ. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.